പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. യാ അയ്യുഹ, അല്ലയോ മാനവ സമുദായമേ, ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസാ, നിങ്ങളെ ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും നാം സൃഷ്ടിച്ചു. വജഅൽനാകും ശുഊബൻ വഖബായില, നിങ്ങളെ പല ശാഖകളായിട്ടും ഗോത്രങ്ങളായിട്ടും നാം മാറ്റിയിരിക്കുന്നു. ലിതആറഫു, നിങ്ങൾ പരസ്പരം അറിയുന്നതിനെ കൊണ്ട്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, തീർച്ചയായിട്ടും നിങ്ങൾ ഉത്തമന്മാർ അള്ളാഹുവിന്റെ പാതയിൽ സൂക്ഷിച്ച് നല്ല നിലയിൽ ജീവിച്ചവരാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തമന്മാർ. ഈ ആയത്തിൽ നിന്ന് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടും. നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്. ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഉത്ഭവിച്ചവരാണ്. ഇവിടെയുള്ള മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഹരിജനങ്ങളും ഇതെല്ലാം ഒരേ ഒരു സൃഷ്ടാവിൽ നിന്നും ഒരേ മാതാവിൽ നിന്നും ഉത്ഭവിച്ചവരാണ്. ആദം ഹവ്വ ഇവർ രണ്ടുപേരിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ മനുഷ്യരെല്ലാം ഏകോദര സഹോദരങ്ങളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിക്കാൻ പാടില്ല. നമുക്കറിയാം, ഇവിടെ തന്നെ നാല് വേദഗ്രന്ഥങ്ങളുണ്ട്. തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ, ഫുർഖാൻ. തൗറാത്ത് മൂസാ നബിക്ക്, മൂസാ നബിയുടെ മറ്റുള്ളവർ പറയുന്ന മോസസ് എന്നാണ്. ആ വേദഗ്രന്ഥം അള്ളാഹു നൽകിയ തൗറാത്ത്, സബൂർ ബഹുമാനപ്പെട്ട ഈസാ നബി, ഈസാ നബിക്ക് നൽകിയതാണ് സബൂർ. തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ. ഇഞ്ചീൽ ആ സബൂർ ദാവൂദ് നബിക്ക്, ഇഞ്ചീൽ ബഹുമാനപ്പെട്ട ഈസാ നബി യേശു ക്രിസ്തു. ഈസാ നബി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു. അതുപോലെ ഫുർഖാൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാല് പ്രവാചകന്മാർക്കാണ് ഈ വേദഗ്രന്ഥം നൽകിയത്. ഇതിലെല്ലാവരും ഉൾപ്പെട്ടു, മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും. ഈസാ നബി അലൈഹി സ്വലാം ഇനി അവസാന കാലത്ത് വരും. ഇപ്പോൾ ആകാശത്തേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അവസാനം ബൈത്തുൽ മുഖദ്ദസിൽ ഇറങ്ങും. അവിടെ നിന്ന് ഇസ്ലാമിക ഭരണം നടത്തും. എല്ലാം വിവാഹിതനാകും. വിവാഹിതനാകുന്നതിന് മുമ്പാണ് വിദേശത്തേക്ക് യാത്ര അയച്ചത്, ആകാശത്തേക്ക്. വിവാഹിതനാകും. എന്നിട്ട് അദ്ദേഹം അവസാനം മദീനയിലേക്ക് പോകും. മദീനയിൽ പോയി അവിടെ വെച്ച് മരണപ്പെടും. പൊന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുക്കലാണ് ഈസാ നബി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു. ഈസാ നബി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു. ബഹുമാനപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖബറിനരികിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇത് വിശദീകരിച്ച് പറയേണ്ടതാണ്. അതുകൊണ്ട് മനുഷ്യരെല്ലാം ഏകോദര സഹോദരങ്ങളാണ്, ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഉത്ഭവിച്ചവരാണ്. അതുകൊണ്ട് പ്രവാചകന്മാർ ഈസാ നബിയെ വിശ്വസിച്ചില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം പൂർണ്ണമല്ല. യേശുക്രിസ്തു അള്ളാഹു അയച്ച 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരുണ്ട്. അവരെയൊക്കെ നമ്മൾ വിശ്വസിക്കണം. ആമന്തു ബിജമീഇൽ അംബിയാ. അങ്ങനെ ഇസ്ലാം വർഗീയവാദികളല്ല, എല്ലാവർക്കും പ്രാധാന്യം നൽകുന്നു, എല്ലാ പ്രവാചകന്മാരെയും വിശ്വസിക്കുന്നു, എല്ലാവരെയും വിശ്വസിക്കുന്നു. ആ പ്രവാചകന്മാരെ ഒന്നിനെ വിശ്വസിക്കാതിരുന്നാൽ നമ്മൾ മുസ്ലിമല്ല. അങ്ങനത്തെ ഇത് വിശദീകരിച്ച് പറയേണ്ട സമയമാണ്, ഒരു പരിപാടിയാണ്, ഒരു വിഷയമാണ്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മളൊരു കുടുംബത്തോട് അംഗങ്ങളെ പോലെ കഴിയണം. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നേ വരേക്ക് ഒരു അഭിപ്രായ ഭിന്നതയിലേക്ക് നല്ല കാര്യങ്ങൾ ഞങ്ങൾ പലതും ആലോചിച്ചതിന് ശേഷമേ ഒരു കാര്യം തീരുമാനിക്കുകയുള്ളൂ. ഇന്നേ വരേക്കും ഒരാരോപണത്തിന് വിധേയമായിട്ടില്ല. സത്യസന്ധമായ നിലയിൽ ആണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഞങ്ങളുടെ ഇടയിൽ ഒരു വർഗീയതയില്ല, ഒരു ഭിന്നിപ്പില്ല, ഒരു കുഴപ്പമില്ല, ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ വളരെ ഐക്യത്തോടുകൂടെ യോജിപ്പോടുകൂടെ മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞങ്ങളുടെ ഇടയിൽ ഒരു അസൂയക്കാരൊന്നുമില്ല. അതുകൊണ്ട് ഈ സമ്മേളനം അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. മാനവ മൈത്രി അത് അള്ളാഹു പരിപൂർണമായി വിജയിപ്പിക്കട്ടെ. ഇതിന്റെ 70-ാം വാർഷികം നല്ല നിലയിൽ വിജയിക്കട്ടെ. എൻ്റെ നേതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെടണം. നമ്മുടെ എല്ലാ സംഘടനയും ജംഇയ്യത്തുൽ ഉലമ, വിദ്യാഭ്യാസ ബോർഡ്, ജമാഅത്ത് ഫെഡറേഷൻ എല്ലാം വിജയിക്കണം. ദീർഘായുസ് നൽകട്ടെ. പടച്ചവനെ, ഞങ്ങളുടെ ഇടയിൽ ഒരു റിയാവ് രോഗമായി അത് തരല്ലേ അല്ലാ. ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന നിന്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടാണ്. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ഈ സംഘടനയെ ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണം പടച്ചവനെ. തെക്കൻ കേരളത്തിലുള്ള എല്ലാവരും ഇതിനംഗമാകാൻ നീ തൗഫീഖ് നൽകണം പടച്ചവനെ. മാതൃക കാണിച്ചു കൊടുക്കുന്ന ഒരു സംഘടനയാക്കി നീ തീർക്കുകയും ഞങ്ങളുടെയൊക്കെ എളിയ സേവനം, ഞങ്ങളും തൊഴിൽ സഹകരണം, ഞങ്ങളെല്ലാവരും ഈ ഇരിക്കുന്ന എല്ലാവരും ഈ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവരൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. നമ്മളൊക്കെ മരിക്കുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ട് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പൊന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗ്ഗജീവൻ നയിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.